ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ദേ നല്ല വേനൽ മഴയൊക്കെ കിട്ടി ഞങ്ങളിങ്ങനെ വാഗമണി വന്നു. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ദേ വീണ്ടും മഴയ്ക്കുള്ള മൂടലൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ചുമ്മാ പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ തോട്ടിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. അന്നേരം കണ്ട ചില കാഴ്ചകളുണ്ട്, അത് നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് തോന്നി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രളയത്തിൻ്റെ ബാക്കി പത്രങ്ങൾ കാണുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ ഈ ഇപ്പോൾ ഉണ്ടായ ആ ഒരു വേനൽക്കാലം നമുക്ക് സമ്മാനിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത്രയ്ക്ക് കഠിനമായിട്ടുള്ളൊരു വേനലായിരുന്നു നമുക്കുണ്ടായത്. അപ്പോൾ ഈ പ്രളയം നമ്മൾ പല വർഷങ്ങളിലും പ്രളയത്തെ അതിജീവിച്ച് വന്നവരാണ്. അപ്പോൾ ആ പ്രളയം നമുക്ക് ബാക്കിയാക്കി വെച്ച കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ വേനൽക്കാലത്തിൻ്റെ കുറച്ച് എഫക്റ്റ് ചെയ്ത കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. അത് കണ്ടപ്പം ഭയങ്കരമായിട്ട് വിഷമം തോന്നി. മമ്മീനെ പപ്പ അതുകൊണ്ട് പറമ്പിലോട്ട് സത്യം പറഞ്ഞാൽ ഇറക്കാതിരിക്കുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം മമ്മിക്ക് അറ്റാക്ക് വന്ന് തട്ടിപ്പോവും. അത്രയും ഇതായിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മുടെ പറമ്പിലെ ഏലമാണ് കേട്ടോ. ഇതൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഏലങ്ങളാണ്. എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ എല്ലാവരും നോർമലി പറയുന്നൊരു കാര്യമാണ്, അയ്യോ ഏലത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, ഏലക്കായ്ക്ക് നല്ല വിലയല്ലേ, പിന്നെ എന്നാ കുഴപ്പം എന്ന് പറയാറുണ്ട്. പക്ഷേ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ ഒരു പരിധിക്കപ്പുറം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷിയെല്ലാം നശിച്ചു പോകും. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഏലം എല്ലാം ഒടിഞ്ഞു പോയി കിടക്കുന്നത് കണ്ടോ, എല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് ഭാഗമാണ്, താഴെയാണ് ഇതിൻ്റെ കഠിനമായ ക്രൂരമായ കാഴ്ചകളുള്ളത്. അതുകൊണ്ട് പപ്പ മമ്മീനെ ഇപ്പോൾ പറമ്പിലേക്ക് ഇറക്കുന്നില്ല. മമ്മി പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഇറങ്ങിയത് കൊണ്ടാണിത് കണ്ടത്. പറഞ്ഞപ്പം നമ്മളിത് ഇത്രയും ഒരു കഠിനമായ അല്ലെങ്കിൽ ഇത്രയും ഒരു ഇതുണ്ടെന്ന് നമുക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ നമുക്കിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര വിഷമമായി പോയി. അയ്യോ, നല്ലൊരു മാങ്ങയായിരുന്നു, സൈഡ് കേടാണ്. പണ്ട് കുട്ടിക്കാലത്ത് ഇങ്ങനെ വല്ലോരുടെ, അന്ന് നമ്മുടെ വീട്ടിൽ മാവൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ കുഞ്ഞായിരുന്ന കാലത്ത് ഉണ്ണിയുടെയൊക്കെ പ്രായത്തിലേ നമ്മുടെ വീട്ടിൽ മാവൊന്നുമില്ല. അപ്പോൾ വല്ലോരുടെ മാവിലെ മാങ്ങയൊക്കെ ഇങ്ങനെ കണ്ണിമാങ്ങ പൊഴിഞ്ഞു വീഴുന്നതൊക്കെ പെറുക്കാൻ നടന്നൊരു കാലമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നതാണേ. ഇതെല്ലാം ചീത്തയായിപ്പോയി, കൊള്ളുകയില്ല. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഏലത്തിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. ഏലം ഈ ഒരു വേനലിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നശിച്ചു പോയത്. ഇതിപ്പോ നമുക്ക് നമ്മുടെ ഈ ഒരു കാട്, ഏലക്കാട്, ഏലത്തിന് ഏലക്കാട് എന്നാ പറയുന്നത്. നമ്മുടെ ഈ ഒരു കാട് കാണുമ്പോൾ നമുക്ക് ഇത്രയും വിഷമം ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഒക്കെ ഏക്കർ കണക്കിന് കൃഷി ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങോട്ട് എടുക്കടാ. ഇതിനേക്കാളും ഒക്കെ ഏക്കർ കണക്കിന് കൃഷി ചെയ്ത ആൾക്കാരുണ്ട്. അതെല്ലാം നശിച്ച് കിടക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്നാന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോ ഇങ്ങനെ ഒടിഞ്ഞു വീണു. ചിലപ്പോ ഇതേന്ന് ഇപ്പൊ ഈ വേനൽ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് ഇതേന്നിങ്ങനെ പൊട്ടിക്കിളുത്ത് വരുമായിരിക്കും, അങ്ങനെയാണ് പറയുന്നത്. പൊട്ടിക്കിളുത്ത് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇനിയിപ്പോൾ അങ്ങ് അടമഴയായി കഴിയുമ്പോഴത്തേക്കിന് ഇതെല്ലാം കൂടെ ചീയാൻ തുടങ്ങും. അപ്പോൾ അതും ഏലത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഏലക്കായ്ക്ക് ഭയങ്കര വിലയുണ്ട് വിലയുണ്ട് എന്ന് നമ്മൾ പറയുമ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ എൻ്റെ അപ്പനും അമ്മയും ഒരുപാട് വേർപ്പൊഴുക്കിയതാണ് ഇതിൻ്റെ അകത്ത്. ഞാനൊന്നും ഇതിനകത്തോട്ട് ഇറങ്ങി തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ പോലുവേ അവരൊത്തിരി ഇതിനകത്ത് ഇറങ്ങി വേർപ്പൊഴുക്കിയതാണ് അവർ രണ്ടുപേരും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നശിച്ച് കിടക്കുന്ന കാണുമ്പം അവർക്ക് എത്രത്തോളം വേദന വരും. ഇതോ അവിടെ എല്ലാം മൊത്തം ഒടിഞ്ഞു കിടക്കുവാണ് കേട്ടോ, ഫുള്ള്. ഇത് കണ്ടോ, പറഞ്ഞപ്പോൾ ഞാനും ഇത്രയും വിശ്വസിച്ചില്ല. എൻ്റെ ദൈവം, ഇതെല്ലാം കാണുമ്പോഴത്തേക്കിനും സഹിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഇത് അവിടെ എല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. കണ്ടോ, ആ ഭാഗത്തെല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. ഇതെല്ലാം നല്ല കാ കിട്ടേണ്ട ഏലമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഇങ്ങനെയും ഇതിനൊരു സൈഡുണ്ട്. നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ കൃഷികളെ നമ്മുടെ ജീവിതത്തിനെയൊക്കെ എത്രത്തോളം ബാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇറങ്ങി പണി എടുത്തിട്ടുള്ള എൻ്റെ മമ്മി ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പാ മമ്മിയെ പറമ്പിൽ ഇറക്കാത്ത ചുമ്മാതൊന്നും അല്ല കേട്ടോ. അയ്യോ, ഇത് കണ്ടോ, ഇതെല്ലാം ഇവിടെ എല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ദൈവമേ, മൊത്തം ഒടിഞ്ഞു പോയി. പപ്പായും മമ്മിയും എൻ്റെ ഇച്ചായനും ഒക്കെ ഒത്തിരി വേർപ്പൊഴുക്കിയതാണ് ഇതിനകത്ത്. പിന്നെ പണിക്കാരെ നിർത്തി ചെയ്യിക്കുന്ന പണികൾ വേറെ. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ വർഷം എന്തായാലും ഇനി ഏലക്കായ്ക്ക് നല്ല അടിപൊളി വിലയായിരിക്കും. കാരണം എല്ലാവരുടെയും ഏലം നശിച്ചിട്ടുണ്ട്. നമ്മുടെ മാത്രമല്ല, നമ്മുടെ ഇത്രയും പോയി, അതുപോലെ തന്നെ ബാക്കി എല്ലാവരുടെയും ഏലം പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷം നല്ല വിലയായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാണ് ഏലം കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥ. മഴയല്ലേ, പിള്ളേരെ കൊണ്ട് അവിടെ നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ മഴക്കാറുണ്ടെന്ന്. വേണ്ട, മഴ പെയ്യാൻ തുടങ്ങി. അയ്യോ, ഒന്നാമത് എനിക്കിവിടെ വന്നപ്പോഴത്തേക്കിന് ജലദോഷമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പൊ വേണ്ട, ഈ മഴയും കൂടെ നനഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് എല്ലാം ഓക്കെ ആകും, സംതൃപ്തിയായി. വേണ്ട, കൊച്ചു കർഷകന്മാരൊക്കെ വേണ്ട അവിടുന്ന് കയറി വരുന്നുണ്ട്. മുമ്പിൽ മുമ്പിൽ ഓടി ഓടി പോയവന്മാരാ. കയറുമ്പോടാ വേണ്ട. ദേ അപ്പുക്കുട്ടൻ നമ്പർ 1, പോട്ടെ പോട്ടെ. ഉണ്ണിക്കുട്ടൻ ചെസ് നമ്പർ 2,
നിങ്ങൾ ചെല്ലുമ്പോ മഴ നിന്ന് കഴിഞ്ഞാൽ മഴയെ തെറി വിളിക്കും.
ഇച്ചായൻ ചെസ് നമ്പർ 3. ആ വടിവാളൊക്കെ ഒന്ന് കാണിച്ചേച്ചു പോ.
എന്നിട്ട് വേണം അതിനെ പോലീസ് പിടിച്ച് അകത്തിടാൻ.
ആ ചെസ് നമ്പർ 3, ചെസ് നമ്പർ 4 പൊന്നേസാണ് വീഡിയോ എടുക്കുന്നത്. ഇനി ഒരുത്തനുള്ളവൻ പെരക്കകത്ത് കിടക്കാം, അവൻ മിടുക്കൻ, അവൻ വന്നില്ല. അപ്പൊ ദേ നമ്മള് ബാക്കി വീഡിയോ മഴ കഴിഞ്ഞിട്ട് എടുക്കാം.
നമ്മുടെ ലൈഫിൽ ദൈവം നമുക്ക് ചില പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ ഒക്കെ തരുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് സന്തോഷിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വക വെച്ചിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മളിൽ എത്ര പേർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേർക്ക് അതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ ഒരുപാട് സന്തോഷിക്കുകയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് അതിലേറെ സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പറമ്പിലിറങ്ങി പറമ്പിൻ്റെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടപ്പോൾ സത്യം ഒരു ഇല പോലും ഞാൻ ആ പറമ്പിൽ കുനിഞ്ഞ് എടുത്തിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ടും ഫീലായി, വിഷമം തോന്നി. അപ്പോൾ അതിനകത്ത് ഇറങ്ങി പണി ചെയ്തിട്ടുള്ള എൻ്റെ വീട്ടുകാരുടെ അവസ്ഥ ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ മഴ പെയ്തത്. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ ആ ഒരു സങ്കടമൊക്കെ മാറി. അതെങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലുള്ള അട്ടയാണ്. ഒരു മഴ പെയ്തപ്പോഴത്തേക്കിനും ഇവന്മാരെല്ലാം തല പൊക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചായനോട് അട്ടയാണ് എന്ന് പറഞ്ഞിട്ട് കാറിയപ്പോൾ ഇച്ചായൻ ഓടി വന്ന് അതിനെ അല്ലാതെ കൈകൊണ്ട് എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ ഈ അട്ട നമ്മളെ കടിച്ചു കഴിയുമ്പോൾ നമ്മളതിനെ കൈകൊണ്ട് പറിച്ചെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അതിൻ്റെ കൊമ്പുള്ളിലിരുന്നിട്ട് പിന്നീട് അവിടെ പഴുത്ത് വരും. അതേസമയം ഇതുപോലെ ഉപ്പിട്ട് കളയുകയാണെങ്കിൽ അതങ്ങ് ചത്തു പൊക്കോളും കേട്ടോ, അലിഞ്ഞ് ചത്തു പൊക്കോളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്ന കുഞ്ഞിക്കാല് ഉണ്ണിക്കുട്ടൻ്റെയാണ്. ഉണ്ണിക്കുട്ടൻ കാലിൽ അട്ടയുണ്ടോ എന്ന് നോക്കി വരുന്നതാണ്. അപ്പോൾ ഈ അട്ടയെ കൊല്ലാൻ ഒന്നെങ്കിൽ ഇതുപോലെ ഉപ്പിടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റർ ജസ്റ്റ് കത്തിച്ചിട്ട് തീ കാണിച്ചാൽ മതി, അത് വീണ് ചത്തു പൊക്കോളും. ഇത് നല്ല ഉരുണ്ട് കയറി വരും കേട്ടോ. ഈ അട്ട ഇങ്ങനെ ബ്ലഡെല്ലാം കുടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇതിങ്ങനെ ഉരുണ്ട് വീർത്ത് വരും, നല്ല വട്ട് പോണക്ക് വീർത്ത് വരും. എന്നിട്ടതങ്ങ് ചത്തു പോവാ. നമ്മുടെ ശരീരത്തിൽ നിന്ന് കുടിച്ച ബ്ലഡ് ഛർദ്ദിച്ച് അത് ചത്തും പോവും. അങ്ങനെയാണ് ഈ ഒരു അട്ടയുടെ ലൈഫ് സർക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പറമ്പിൽ നിന്ന് ഭയങ്കര വിഷമിച്ച് കയറി വന്നതാണ്. എന്നാലും ഈ ഒരു മഴയത്ത് ആ ഒരു വിഷമം അങ്ങ് മാറി കേട്ടോ. കാരണം ഇത് ഉണ്ണിക്കുട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മഴ നനയുന്നത്. അവനെ സാധാരണ അങ്ങനെ മഴയത്തൊന്നും ഇറക്കാറില്ല. നമ്മുടെയൊക്കെ കുഞ്ഞിലെ നമ്മൾ ഒരുപാട് മഴയത്തൊക്കെ ഇറങ്ങി ഇതേപോലെ കളിച്ചിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോൾ പേടിയാണ്. ഇടിയും മിന്നലും അതുപോലെ കാറ്റ് എപ്പോഴാണ് വരുന്നത്, എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് സത്യത്തിൽ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചായനുണ്ടെങ്കിൽ അവൻ്റെ സർവ്വ കുരുത്തക്കേടും നടക്കും. അങ്ങനെ പനി വരാതിരിക്കാൻ വേണ്ടി തലയിലൊരു കവറൊക്കെ കെട്ടിക്കൊടുത്ത് നമ്മൾ ഇറക്കിയതാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു തോർത്തും കൊണ്ട് കുഞ്ഞുമുണ്ടൊക്കെ ഉടുത്ത് മഴയത്ത് അർമാദിച്ച് തകർത്ത് കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതൊക്കെ നോക്കി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിന്നപ്പോഴത്തേക്കിന് എനിക്ക് ആ ഒരു സങ്കടമൊക്കെ അങ്ങ് മാറി. പറമ്പ് കണ്ടതിൻ്റെ സങ്കടമൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറി. എന്നാലും അതിങ്ങനെ ഉള്ളിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സീന് ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിലും ഇതിൻ്റെ ലാസ്റ്റിൽ വീണ്ടും നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം മഴ പെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ ഏറ്റവും അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിൻ്റെ വീഡിയോ നമുക്ക് അന്നേരം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കഴിയുമ്പോഴത്തേക്കിന് ഇനിയുണ്ട് നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ശരിക്കും കർഷകരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ഏലം കൃഷി ചെയ്യുന്നത് കൊണ്ടും വേനൽ ഇത്രയും കാഠിന്യത്തിൽ വന്നതുകൊണ്ടും നമുക്കത് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നാന്നുള്ളത് മനസ്സിലായി. ഇതേപോലെയാണ് ഓരോ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ ലൈഫിലുണ്ടാകുന്ന ആ ഒരു കൃഷിയിൽ നിന്നുണ്ടാകുന്ന നഷ്ടങ്ങൾ. അപ്പോൾ കർഷകരെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കണമെന്നും അല്ലെങ്കിൽ കർഷകരുടെ ജീവിതത്തിൽ അവർക്ക് എത്ര തിരിച്ചടികൾ കിട്ടിയാലും അവർ വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നമ്മൾ ആഹാരം കഴിച്ച് ജീവിക്കുന്നതെന്നുള്ളത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
അപ്പോൾ ഇന്നലെ മഴ പെയ്തതുകൊണ്ട് നമ്മൾ വീഡിയോ പകുതിക്ക് വെച്ച് നിർത്തിയായിരുന്നു. ഈ രീരി രീരി എന്ന് കേൾക്കുന്ന ചീവീടിൻ്റെ കരച്ചിലാണ് കേട്ടോ. നാട്ടിലെ ചീവീടിനേക്കാളും ഭയങ്കര സൈസും സൗണ്ടും കൂടുതലാണ് ഇവിടുത്തെ ചീവീടിന്. മഴ പെയ്തതുകൊണ്ടാണ് ഇത്രയെങ്കിലും നമുക്ക് ചെവിതല കേൾക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ സൗണ്ട് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ പല കല്യാണങ്ങൾ വരെ മുടങ്ങിപ്പോയ ചരിത്രങ്ങളുണ്ട് ചീവീടിൻ്റെ കരച്ചിൽ കാരണം. അപ്പോൾ നമ്മൾ മഴ പെയ്തപ്പം വീഡിയോ നിർത്തിയായിരുന്നു. ആ മഴ നനഞ്ഞതിൻ്റെ എനിക്ക് നല്ല പണിയും കിട്ടി കേട്ടോ. നല്ല ജലദോഷമാണ്. അതുപോലെ തന്നെ ഇത് ഈ വലത്തെ ചെവിക്ക് ഭയങ്കര വേദനയാണ്. ഇത്രയും ഭാഗം അനക്കാൻ വയ്യ, തൊടാൻ വയ്യ, അങ്ങനെ ഭയങ്കര ചെവി വേദനയാണ്. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങി വെച്ച വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഏലം ഫുള്ള് മറിഞ്ഞു പോയേക്കുവാണ്. ഇത് കണ്ടോ, ഒന്നുമില്ല. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് പോലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏലം നിപ്പില്ല. സത്യത്തിൽ മുഴുവൻ നാമാവശേഷമായി പോയി, മൊത്തം നശിച്ചു പോയി കേട്ടോ. ഇത് താഴോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. പിന്നെ തോടിൻ്റെ അങ്ങോട്ട് നമ്മളിപ്പോൾ ഇറങ്ങി പോകുന്നില്ല. ഇച്ചായൻ ഇന്നലെ നോക്കിയിട്ട് പറഞ്ഞ വെള്ളമൊന്നും വന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് വെള്ളം വന്നു കഴിയുമ്പോൾ നമുക്ക് പോകാം. അട്ടയായി തുടങ്ങി, മഴയുള്ളത് കൊണ്ട് അട്ടയുണ്ട്. ഇന്നലെ എൻ്റെ കാലയിൽ അട്ട പിടിച്ചത് നിങ്ങളെ ഞാൻ കാണിച്ചില്ലേ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങി പോകുന്നില്ല. ഇതുണ്ട്, അവിടെ നിന്ന് ഒന്നുമില്ല, ഏലം എന്ന് പറയാനൊന്നുമില്ല, മൊത്തം തീർന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ ഏലം കർഷകരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഈ വർഷത്തെ ചൂട് നമ്മളെ ചെറുതായിട്ടൊന്നുമല്ല ബാധിച്ചേക്കുന്നത്. മുച്ചൂട് മുടിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ സത്യത്തിൽ. നമ്മുടെ ഏലമാണെങ്കിലും എല്ലാം കൊണ്ടും മൊത്തത്തിൽ നാശമാണ്. ഇത് ഞങ്ങളുടെ മാത്രം അവസ്ഥയല്ല, മൊത്തം ഏലം കർഷകരുടെ അവസ്ഥയാണ്. ഒരു 95% ഏലം കർഷകരുടെ അവസ്ഥ ഇതാണ്. പിന്നെ നല്ല തണലും അതുപോലെ തന്നെ നന്നായിട്ട് വേനൊക്കെ നനച്ചു കൊടുക്കാനും ഒക്കെ പറ്റിയവർക്ക് ഇത്രയും പ്രശ്നങ്ങളില്ല. ഈ മഴ ഒരു കഴിഞ്ഞ മാസമൊക്കെ ആണെങ്കിലും ആഴ്ചയിൽ ഒരു മഴ വീതമൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ നമുക്കിത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് അടമഴയാകുമ്പോഴത്തേക്ക് ഇനി ഇതിനെല്ലാം ചീച്ചിൽ തട്ടും. അതുകൊണ്ട് എന്തായാലും ഈ വർഷത്തെ ഏലം തീരുമാനമായിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പ്രളയത്തിൻ്റെ കെടുതികൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. അതെല്ലാം ന്യൂസിലും ഒക്കെ വന്ന് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പ്രളയം ബാക്കി വെക്കുന്ന എന്നൊക്കെയാണ്. പക്ഷേ വേനലിനും ഇങ്ങനെ ചില സൈഡുകളുണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇതിപ്പം ഞാൻ പറയുന്നത് കൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും അറിയും ഇതിനിങ്ങനെ ഒരു സൈഡുണ്ട്, ഏലക്കായ്ക്ക് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് ഏലം കർഷകർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ മറ്റൊരു സൈഡിൽ കൂടെ ഇങ്ങനെയും ചില പ്രശ്നങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ച് വന്നത്. ഇതേ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. താഴോട്ടൊക്കെ അത് കണ്ടോ, ഫുള്ള് ഒടിഞ്ഞു പോയി കിടക്കുകയാണ്. ഇത് കണ്ടോ, അവിടെ നിന്നും ഒന്നുമില്ല. ആ നെറ്റൊക്കെ നമ്മൾ കെട്ടിയത് ഇതിന് വെയിലടിക്കാതിരിക്കാനാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വർഷത്തെ വെയിലെന്ന് പറഞ്ഞാൽ അത്ര. എൻ്റെ അമ്മയെ തൊടുമ്പോൾ ഒടിഞ്ഞു പോവാ. മമ്മി കണ്ട ബാക്കിയും കൂടെ ഒടിച്ചെന്നും പറഞ്ഞ് എന്നെ കൊല്ലും. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഷ്ടപ്പെട്ട് നട്ട് നനച്ച് വളർത്തിയ ആൾക്കാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, മമ്മീനെ പപ്പ പറമ്പിലേക്ക് ഇറക്കിയില്ല. മമ്മി കണ്ടിട്ടില്ല ഇതിങ്ങനെയാണെന്ന്. ചിലപ്പോൾ എൻ്റെ വീഡിയോ വരുമ്പോഴായിരിക്കും മമ്മി ഇത് കാണുന്നത്. എന്നാലും മമ്മിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. മമ്മിക്കാണെങ്കിലും എന്നാ പറയുന്നത്, സഹിക്കാൻ പറ്റത്തില്ല. എന്നാലും മനുഷ്യർ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ സഹിക്കുന്നില്ലേ? അപ്പോൾ പിന്നെ ഇതൊക്കെ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. എന്തെല്ലാം നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് നിലവിലെ നമ്മുടെ അവസ്ഥകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേ അവസ്ഥയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.